നമസ്കാരം. സമീപകാലത്ത് കൊല്ലപ്പെടുന്ന പലസ്തീനിലെ ഹമാസിന്റെ മുതിർന്ന നേതാവാണ് ഇസ്മായിൽ ഹനിയ. ഗസയിൽ യുദ്ധം നടക്കുമ്പോഴും ഖത്തർ കേന്ദ്രമായി നടന്ന സമാധാന ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചത് ഇദ്ദേഹമായിരുന്നു. ഹനിയയുടെ കൊലപാതകം പശ്ചിമേഷ്യയിൽ സമാധാനം പുലർത്താൻ ഇനിയും വൈകുമെന്ന വ്യക്തമായൊരു സൂചനയാണ് നൽകുന്നത്. ഇറാനിലെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിലെത്തിയതായിരുന്നു ഹനിയ. ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനിയുമായും അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. ടെഹ്റാനിലെ താമസ സ്ഥലത്ത് വച്ചാണ് ഹനിയയ്ക്ക് നേരെ ആക്രമണമുണ്ടായതെന്നത് ഇറാനെയും ഹമാസിനെയും ഒരുപോലെ വിറപ്പിച്ചിരിക്കുകയാണ്. ഹനിയയുടെ അംഗരക്ഷകനെയും കൊലപ്പെടുത്തിയാണ് ഹനിയയ്ക്ക് നേരെ അല്ലെങ്കിൽ ഹനിയയുടെ ജീവൻ എതിരാളികൾ എടുത്തിരിക്കുന്നത്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് സൈന്യവും ഹമാസും ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും israel ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും സ്ഥിരീകരിച്ചിട്ടില്ല. വിദേശ നേതാവിനെ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയത് അഭിമാന പ്രശ്നമായി തന്നെയാണ് ഇറാൻ കാണുന്നത്. ഇറാൻ ആത്മീയ നേതാവും വിപ്ലവ ഗാർഡിലെ മുതിർന്ന കമാൻഡർമാരും പങ്കെടുക്കുന്ന യോഗം നടക്കുകയായിരുന്നു. അപൂർവമായേ ഈ യോഗം വിളിച്ചു ചേർക്കാറുള്ളൂവെന്നാണ് പറയപ്പെടുന്നത്. ഇസ്മായിൽ ഹനിയെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ലോകമൊട്ടാകെ നടന്നത്. ആരാണ് ഇസ്മായിൽ ഹനിയ? ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട എന്താണ് ഏറ്റവും കൂടുതൽ ലോകം ചർച്ച ചെയ്യുന്നത് എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ ഉയർന്നത്. നമുക്കറിയാം, പശ്ചിമേഷ്യയിലെ പ്രധാന പലസ്തീൻ നേതാവാണ് ഹനിയ. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം അധ്യക്ഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഗസയിലെ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച ഹനിയ യു എൻ നടത്തുന്ന സ്കൂളിലും ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലുമാണ് പഠിച്ചത്. എൺപത്തിയേഴിൽ വിദ്യാർത്ഥിയായിരിക്കെയാണ് ഒന്നാം ഇൻതിഫാദയിൽ പങ്കെടുത്ത അദ്ദേഹത്തെ israel സൈനിക കോടതി ജയിലിലടച്ചത്. ജയിൽ മോചന ശേഷം israel സൈന്യം ഹനിയയെ ലബ്നാനിലേക്ക് നാട് കടത്തുകയായിരുന്നു. ഹമാസിന്റെ മുതിർന്ന നേതാവ് അബ്ദുൽ അസീസ് റാൽത്തീസയും ഈ വേളയിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റിയേഴിലാണ് ഹനിയ ഹമാസിന്റെ നേതൃത്വത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ആറിൽ പലസ്തീനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഹമാസ് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചതോടെ ഫലസ്തീന്റെ പ്രധാനമന്ത്രിയായി. എന്നാൽ തൊട്ടടുത്ത വർഷം പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് അദ്ദേഹത്തെ പുറത്താക്കുകയായിരുന്നു. പ്രധാനമന്ത്രിയായിരിക്കെ ആദ്യ വിദേശ പര്യടനത്തിന് പോയി തിരിച്ചു വരവേ ഹനിയയ്ക്ക് ഗാസയിലേക്ക് പ്രവേശന അനുമതി ലഭിച്ചിരുന്നില്ല. പിന്നീട് ഹമാസിന്റെ വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധി ഹനിയയാണ്. ഖത്തറിലും ലബ്നാനിലുമായിട്ടായിരുന്നു താമസം. റഷ്യ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പലസ്തീന്റെ ഔദ്യോഗിക പ്രതിനിധിയായിട്ടാണ് ഹനിയ സന്ദർശനം നടത്തിയിരുന്നത്. ഹനിയയുടെ ഈ മരണം ചെറുതായിട്ടൊന്നുമല്ല ഹമാസും കാണുന്നത്. ഹമാസിന്റെ സ്ഥാപക നേതാക്കളായ ഷെയ്ഖ് അഹമ്മദ് യാസീനും റർത്തീസിയും ഗാസയിൽ ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിലായിരുന്നു കൊല്ലപ്പെട്ടത്. വിദേശത്ത് വച്ചും നിരവധി ഹമാസ് നേതാക്കളെ israel ചാരന്മാർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. യു എ ഇയിൽ മൊസാദ് നടത്തിയ ഇത്തരം നീക്കം വലിയ വിവാദമായിരുന്നു. ഹമാസിന്റെ മറ്റൊരു നേതാവ് ഖാലിദ് മിഷ് അലീനെ ജോർദാനിൽ വച്ച് കൊലപ്പെടുത്താനും ശ്രമം നടന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ഖത്തറിൽ സ്ഥിരതാമസമാക്കിയ ഹനിയ അടുത്തിടെ സമാധാന ചർച്ചകൾക്ക് വേണ്ടി റഷ്യയും ഈജിപ്തും സന്ദർശിച്ചിരുന്നു. ഇറാനിലെത്തിയ വേളയിലാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഹനിയയുടെ കൊലപാതകത്തിനെതിരെ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാനും ഹമാസും ഇതിനെതിരെ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നാണ് ഇപ്പോഴും ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ മറുപടി നൽകുമെന്നാണ് ഇറാൻ മേധാവി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകമെല്ലാം തന്നെ ഉറ്റുനോക്കുകയാണ്, ഏത് രീതിയിലായിരിക്കും ഇനിയൊരു വലിയ യുദ്ധമായിരിക്കും നടക്കാൻ പോകുന്നതെല്ലാം ഉറ്റുനോക്കുകയാണ്. ഹനിയയുടെ രക്തസാക്ഷിത്വത്തിന് മറുപടി നൽകുമെന്നാണ് ഹമാസ് നേതാവ് മുസ അബു മർസൂക്കും പ്രതികരിച്ചത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണെന്നാണ് israel സൈനിക വക്താവായ ഡാനിയൽ ഹഗറി പറഞ്ഞിട്ടുള്ളത്. അതിനിടെ ഇറാഖിൽ അമേരിക്കൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇറാനെ പിന്തുണയ്ക്കുന്നവരാണ് കൊല്ലപ്പെട്ടതെന്ന് അമേരിക്കയും അവകാശപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇറാഖിൽ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തുന്നത്. ഒരു വർഷത്തിനകം അമേരിക്കൻ സൈന്യം രാജ്യം വിടണമെന്ന് അടുത്തിടെ ഇറാഖ് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു.